Yes, moving on to അല്ലേ നമ്മുടെ ഫേവറേറ്റ് ഡാൻസർ ആണ്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം സാഹസം മൂവിയിലും അതേ അതേപോലെ തന്നെ മുന്നേ കുറേയധികം മൂവീസിലൂടെയെല്ലാം നമ്മളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. One and only Ramzan.
Hi, എല്ലാവർക്കും നമസ്കാരം. ആ, വളരെയധികം സന്തോഷമുണ്ട്. ആ, കാരണം ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയ്ക്ക് ശേഷം ആ, ഞാൻ അടുത്തത് എന്ത് ചെയ്യും എന്നുള്ളൊരു ഒരു ചിന്തയിലിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ആ, അതിന് മികച്ച ക്യാരക്ടർ ചെയ്യണം എന്ന് ആഗ്രഹത്തോടിരിക്കുമ്പോഴാണ് ആ, നമ്മുടെ സ്വന്തം ഡയറക്ടർ ബിബിൻ ചേട്ടൻ എൻ്റെ അടുത്ത് ആ, കഥ നറേറ്റ് ചെയ്യുന്നതും ആ, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ കഥ തോന്നിയതും. സോ അതുകൊണ്ട് എനിക്ക് എനിക്ക് തോന്നുന്നു ഈ ആ, സിനിമയിലെ ഓൾമോസ്റ്റ് എല്ലാ ആർട്ടിസ്റ്റുകളും ഇതിൽ കമ്മിറ്റ് ചെയ്യാൻ first reason is the story and Bipin ചേട്ടൻ. സോ ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ കമ്മിറ്റ് ചെയ്തത്. ആ, എനിക്ക് ഭയങ്കര പേഴ്സണലി നിൽക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സിനിമയുടെ ഷൂട്ടിംഗ് ആണെങ്കിലും. കാരണം ആം, ഒരു പത്ത് ദിവസത്തോളം രാത്രിയിൽ നൈറ്റ് ഷൂട്ടും കാര്യങ്ങളും എല്ലാം ആ, വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. സോ നിങ്ങൾക്കും ഈ സിനിമ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ക്യാരക്ടറിന്റെ ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാൻ ഈ സിനിമയിൽ നിങ്ങളെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്. സോ അതിനുള്ള സപ്പോർട്ട് ഉണ്ടാവോ? ഇതുപോലെ സപ്പോർട്ട് ഉണ്ടാവോ? ഉണ്ടാവണം. ആ, പിന്നെ പറയുകയാണെങ്കിൽ എൻ്റെ ക്യാരക്ടറിന്റെ പേര് ജീവൻ. ആ, ഇതെന്റെ ഗേൾ ഫ്രണ്ട്, I mean സിനിമയിലെ എൻ്റെ ഗേൾ ഫ്രണ്ട് ഗൗരി. ഗൗരി സംസാരിക്കും. Thank you.
So ഇതിൽ നമുക്ക് നല്ല അടിപൊളി ഡാൻസ് എല്ലാം കാണാൻ വേണ്ടി സാധിക്കുമോ, അതോ ഫൈറ്റ് സീൻസ് അതൊക്കെയാണ് കൂടുതൽ ഡാൻസ് ഉണ്ടാകുമോ, എങ്ങനെയാണ്?
ഇതിലും ഡാൻസ് ഇല്ല.
ഇതിലും ഡാൻസ് ഇല്ല ഗൈസ്. ഓക്കെ, ഫൈറ്റ് സീൻസ് ഒക്കെ ഉണ്ടോ? ഉണ്ട്. Okay, anyways, okay. So moving on to the very beautiful Gauri. Gauri കുറേയധികം അല്ലേ തമിഴ് മൂവീസിലൂടെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മലയാളി പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്, ഓൾസോ ഈ ഒരു മൂവിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച്?
Hi guys, good evening. എല്ലാവരും കുറച്ച് ടയേർഡാണോ അതോ ഇങ്ങനെയാണോ നിങ്ങൾ? കുറച്ച് ക്വയറ്റ് ആയിട്ടുള്ള പോലെ തോന്നുന്നു. എനിവേ, മോഷൻ പോസ്റ്റർ ഇഷ്ടമായോ? അതാണ് ആദ്യം ചോദിക്കേണ്ടത്. How is ഇഷ്ടമായോ? സാഹസം ആ, ഇത് ഭയങ്കര ഒരു ഫൺ മൂവിയാണ്. എനിക്ക് ഇതിൻ്റെ കഥ കേട്ടപ്പോഴും മലയാളത്തിൽ ഇനിയും അധികം പ്രോജക്ട്സ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എൻ്റെ കഴിഞ്ഞ റിലീസ് ജസ്റ്റ് കഴിഞ്ഞ് ആ, റംസാൻ പറഞ്ഞ അടുത്ത് എന്താണ് ആ, വരാൻ പോകുന്നത് ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് സാഹസത്തിൻ്റെ കഥ ബിബിൻ എന്നോട് പറഞ്ഞത്. എൻ്റെ കരിയറിൽ ഏറ്റവും പെട്ടെന്ന് എടുത്ത ഡിസിഷനായിരുന്നു സാഹസം ആ, ചെയ്യണം എന്നത്. സോ ഇപ്പോൾ ഇന്ന് കേട്ടെങ്കിൽ മറ്റന്നാൾ ഷൂട്ട് തുടങ്ങി, അത്രയും പെട്ടെന്നായിരുന്നു. സോ it was like എല്ലാം റെഡിയായിരുന്നു, ഞാൻ അങ്ങോട്ടൊന്ന് പോയാൽ മതി, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആയിരുന്നു. So I am so happy that ഒരു നിമിത്തം പോലെ പെട്ടെന്ന് ഒരു ലക്ക് വന്ന പോലെ തന്നെയായിരുന്നു. ഇത്രയും ഫണ്ണായിട്ടുള്ള, ഇത്രയും ഈസി ടു വർക്ക് വിത്ത്, ഒരിക്കലും പണിയെടുക്കുന്ന പോലെ തോന്നുന്നില്ല, അത്ര ഫണ്ണായിട്ട്. ഇപ്പം ഈ പോസ്റ്ററിലുള്ള പോലെ തന്നെ ഭയങ്കര വാക്കി, ക്രേസി, ഓരോ ക്യാരക്ടേഴ്സും അത്രയും ആ, എന്താ പറയുക, ഭയങ്കര ലേയേഴ്സ് ഉണ്ടായിരുന്നു. So it was like a fun experience for me. അതുപോലെ തന്നെ കുറച്ച് ക്വർക്കിയാണ്. തീർച്ചയായും മലയാളത്തിൽ കുറച്ച് ഞങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പം തിയേറ്ററിൽ ഓണം ആ സമയത്തിനാണ് ഞങ്ങൾ റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവൂലേ? ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. We need your support definitely. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ആ, സാഹസം. അപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്തായാലും ഞങ്ങളുടെ തുടക്കമാണ്, ഫസ്റ്റ് ലുക്ക് ലോഞ്ച് ചെയ്യുന്നത് ഇന്നാണ്. So I am happy to be having sharing this with you guys. ടെക്കീസും അല്ലെങ്കിൽ I T ഇൻഡസ്ട്രിയായിട്ട് എനിക്കൊരു കണക്ഷനും ഇല്ല. പക്ഷെ നരേൻ ചേട്ടൻ പറഞ്ഞ പോലെ ചിലപ്പോൾ തോന്നും, എസ്പെഷ്യലി ഈ മൂവിയിലെ ചില ക്യാരക്ടേഴ്സും അവരുടെ ഫൺ ഇതൊക്കെ കാണുമ്പം നിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി അടിപൊളിയാണ്. അതെന്തായാലും എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. So thank you so much. നിങ്ങളുടെ ടൈം അത്ര, സോറി, കുറച്ച് ടൈം വേസ്റ്റ് ചെയ്യുന്നെങ്കിൽ. Anyway, thank you, please support us.